അങ്ങനെ gopalswamy pett കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ ക്യൂ ക്യൂവിൽ നിന്നാണ്. യെസ്, അങ്ങനെ നമ്മൾ gopalswamy pett കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റ്. ഷാമു, അപ്പോൾ ഷാമു ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. K S R T C അവിടെ റെഡിയാണ്. അപ്പോൾ അതിൽ കയറിയാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾക്കുള്ള ബസ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾക്ക് K S R T C seat കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ബസ്സിൽ അങ്ങോട്ട് കയറി പോകും.
യെസ് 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 ഏകദേശം ഒരു ഒരു അഞ്ചര എട്ട് കിലോമീറ്റർ.
അത് ശരി. ആ ആ. ഒരാൾക്ക് അറുപത് രൂപ ടിക്കറ്റ്.
ആ അതെ.
ഓക്കെ, yes yes.
Karnataka state R T C, നമ്മളെ K S R T C, Kannada, Kerala അല്ലേ? ഓക്കെ. അപ്പോൾ ശ്യാമു, എന്താണ് ഈ ഗോപാൽസ്വാമിപ്പേട്ടിൻ്റെ പ്രത്യേകത? കാണാൻ പോണ കാര്യം പറയണ്ട, എന്നാലും താങ്കൾ നേരത്തെ പോയതാണല്ലോ.
ആ, അത്
ഇത് ഇത് ഈ നമ്മളെ വണ്ടി മോളോട് കയറി പോകും പിന്നെ.
ആ കാഴ്ചകളൊക്കെ ഒന്ന് മുകളോട്ട് പോകുന്നതിന്റെ കാഴ്ചകളൊക്കെ
ആ അതെ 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 അതെ. ആ ആ ഗംഭീര.
അങ്ങോട്ട് അങ്ങോട്ട്.
ആ അതെ അതെ അതെ. ആ ഈ മലമുകളിലേക്ക് കയറി പോകില്ലേ?
അതെ, ബന്ദിപ്പൂർ വന വനമേഖലയുടെ ഉള്ളിലാണ്.
വനമേഖലയിലാണ് പോകുന്നത്. ആ പോകുന്നത്.
അപ്പോൾ അതിന്റെ വാലീസും കൂട്ടായും
ആ ഈ ഗോപാൽസ്വാമി പറ്റി താങ്കൾക്ക് വല്ലതും അറിയാവോ?
അറിയില്ല അറിയില്ല.
അറിയില്ല. ഓക്കെ സുഹൃത്തുക്കളെ, ഗംഭീര വ്യൂ ആട്ടോ. അങ്ങനെ നമ്മൾ ഗോപാൽസ്വാമി നല്ല കാറ്റാണ്. ശ്യാമോ, ഫുൾ ടൈം കാറ്റാണല്ലോ ഇവിടെ.
പറന്നു പോകുന്നൊരു കാറ്റില്ലേ SAJID M A? Bandipur.
ഏതായാലും ഗംഭീര കാറ്റാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇതാ ഞങ്ങൾ ആ ബസ്സിൽ ഇവിടെ വന്നിറങ്ങി. പിന്നെ ഇതാ നല്ല വ്യൂ പോയിന്റ് ആണ്.
മണിയാകുമ്പോഴത്തേക്ക് മറ്റേ ഇതട ചെക്ക് പോസ്റ്റ് ഗേറ്റ് കർണാടകത്തിന്റെ അവരടക്കാൻ പിന്നെ നാളെ വരാം. ആ.
അപ്പൊ സുഹൃത്തുക്കളെ, ഗോപാൽസ്വാമി പേട്ട് എങ്ങനെയുണ്ട് ദൃശ്യങ്ങള്? അപ്പൊ ഇനി ആ ഇതൊക്കെ കണ്ട് ഇനി തൊട്ടടുത്ത ബസ്സിൽ ഇതേ ടിക്കറ്റിൽ അങ്ങോട്ട് തിരിച്ചു പോവുക.
ഗംഭീരം.
ഇതാണ് ഈ ഗോപാൽസ്വാമി പേട്ട് വിശേഷങ്ങൾ. രാമു, എന്താ പറയാനുണ്ടോ?
അതെ അതെ, ഒന്നും ഒന്നും പറയാനില്ല.
ഓക്കെ ഓക്കെ. ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കാം അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. അല്ല ശ്യാമു, നേരത്തെ ഒരു ആനയെ കുറിച്ച് പറഞ്ഞല്ലോ, എന്താണ് അതിന്റെ സ്ഥിതി?
അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല, അങ്ങനെ പറഞ്ഞു കേൾക്കാം.
എല്ലാ ദിവസവും ആന ഇവിടെ വരാറുണ്ടോ?
ആ, അവിടെ സ്ഥിരമായിട്ട് നോക്കിയത് നോക്കിയത് അതിന്റെ
ആ ആ ആ
അത് ഡെയിലി ഇവിടെ ഒരു ഈ ആ വന്ന് പോകുന്ന പറയണ കേൾക്കാം.
ആ ഡെയിലി വരൂ. ആ ഇന്നെന്തോ ലീവായിരിക്കും അല്ലേ?
ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തിയാണല്ലോ, അതുകൊണ്ട് ലീവായിരിക്കും.
ആ അതെ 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 അതെ. Okay okay. എങ്ങനെ എന്താണ് ഇവിടെ ഒരു എലഫന്റ് വരുന്നു പറഞ്ഞല്ലോ, എന്താണത്? എലഫന്റ് എത്തുമോ ഇവിടെ? എത്തുമോ?
ಹಾಂ, ಎಲಿಫೆಂಟು ಬರುತ್ತೆ ಅಂದರೆ, ಬಟ್ ಡೈಲಿ ಅದು ಡೈಲಿ ಕನ್ಫ ಕನ್ಫರ್ಮ್ ಇಲ್ಲ.
ആ ഡെയിലി നോ? ആ ഓ ഓ
Daily it is not confirm.
ಹಾಂ, ಕನ್ಫರ್ಮ್ ಇಲ್ಲ.
ആ ഡെയിലി ഇല്ല.
It came on last Friday,
ആ okay. Last Friday. Oh
ಹ್ಞೂ
but it was on leave on last Saturday and Sunday.
oh Okay, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ
Today is Monday.
ಹ್ಞೂ
two days Monday. Okay okay, only
So
ನಿನ್ನೆ ನಿನ್ನೆನೂ ಇಲ್ಲ, ಮೊನ್ನೆನೂ ಇಲ್ಲ.
Saturday and Sunday. ആ ഓക്കെ.
ನೋಡುವ, ವೆಯ್ಟ್ ಮಾಡಿ. ಅಕಸ್ಮಾತು ಬಂದರೂ ಬರ್ಬೋದು.
is there any chance?
Your luck.
ആ today no no chance. Okay.
No,
No chance.
ആ yes.
there is some chance.
ನೋಡೋಣ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
Okay okay.
അപ്പം നമ്മൾ തിരിച്ചു പോവല്ലേ?
അതെ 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 അതെ.
തിരിച്ചു പോവാ, തിരിച്ചു പോവാ.
ആ, രാത്രി അതിനിപ്പോ ഫോറസ്റ്റ് വരണം വരും.
ആ ആ
അല്ലേ?
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മുടെ K S R T C ഒക്കെ ദാ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.